Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്. ബിഗ് ബോസ് കണ്ടന്റുകൾ തീരുന്നില്ല, കത്തിക്കൊണ്ടേയിരിക്കുന്നു.
യെസ്, തീരൂല, നമുക്കും അതാണല്ലോ ആവശ്യം.
അതെ, ആ ആവശ്യം മനസ്സിൽ കണ്ട് ഒരുത്തൻ ടോക്കിയോയിൽ നിന്ന് ഇറങ്ങിയിരിക്കുക
സത്യം. ഇന്നലെ ടോക്കിയോയിലായിരുന്നു, ഇന്ന് രാവിലെ കേരളത്തില്,
കേരളത്തിൽ. ഇനി നാളെ വൈകുന്നേരം
നാളെ ഇനിയിപ്പോ വൈകുന്നേരം തിരിച്ച് ടോക്കിയോയ്ക്ക് തന്നെ.
ടോക്കിയോയിൽ തന്നെ. ഓക്കെ, അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണോ കാര്യങ്ങൾ?
ടോക്കിയോ കൊള്ളാം, നൈസാ.
നൈസാണ്.
ആ
അവിടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
പിന്നെന്താ,
ബിഗ് ബോസിന്റെ ചർച്ചകളൊക്കെ ഉണ്ടോ അവിടെ?
ആ ടോക്കിയോയില് ബിഗ് ബോസ്.
നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല
ഞങ്ങൾ എന്തൊരു തിരക്കുള്ള ആൾക്കാരാന്നറിയോ.
ആണല്ലേ?
പിന്നെ ഈ നീ ഇവിടെ കിടന്ന് വിളിച്ച് കൂവുന്നോണ്ട് മാത്രമാണ് ഒരു 5 മിനിറ്റ് ഇവിടെ വന്ന് സംസാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വരുന്നത്.
ആ, അതല്ലാതെ അവിടെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആളില്ലാഞ്ഞിട്ട് വീർപ്പ് മുട്ടി ബിഗ് ബോസിനെ കുറിച്ച് എന്തെങ്കിലും പറയണല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് പോകുന്നതല്ല, ഒരിക്കലല്ല.
ആ ആ ഒരിക്കലും അല്ല, നിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
എന്നാ ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു.
ആ ആ
ലക്ഷ്മി വന്നിട്ടുണ്ട് ഇന്നലെ കേട്ടോ. ലക്ഷ്മി ഇന്നലെ പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ അനീഷിന്റെ കൂടെയാണ്.
അനീഷിന്റെ.
അതായത് കടവ് റിസോർട്ടിൽ കോഴിക്കോട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് 10 ലക്ഷം സമ്മാനം കൊടുത്തല്ലോ അനീഷിന്.
യെസ്, യാ,
അപ്പോൾ അവിടെ ലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ പലരും പലതും പറഞ്ഞു നടക്കുന്നു.
എന്താണ്
അതായത് നീ അറിഞ്ഞിട്ടുണ്ടാവില്ല, നീ ടോക്കിയോയിലായിരുന്നല്ലോ.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ ടോക്കിയോയിലായതുകൊണ്ട് ഈ ഒരു സംസാരം, ഈ ടോക്ക് ഞാൻ കേട്ടില്ലായിരുന്നല്ലോ.
ടോക്കിയോയിൽ വെച്ചിട്ട് ആ ടോക്ക് ഉണ്ടായിരുന്നില്ല, അതാണ്.
ഇല്ല, അതുകൊണ്ടാണ്. എന്തായിരുന്നു പറഞ്ഞു നടന്നത്?
അതായത്
ആ
അനുമോളുടെ കൂടെയായിരുന്നല്ലോ അന്ന് കപ്പടിക്കുന്ന സമയത്ത് ലക്ഷ്മി.
യെസ്,
അതിനുശേഷം എന്താ ഇപ്പോ മറുകണ്ഠം ചാടിയെന്ന്.
അതായത് അനീഷിന്റെ കൂടെ വന്നോണ്ടോ?
ആ,
ആ അതാ
എന്താണ് ടോക്കിയോയിലുള്ള നിങ്ങൾക്ക് അതിനെ കുറിച്ച് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? എങ്ങനെ?
ടോക്കിയോയിലുള്ള എന്നെ കുറിച്ച്, ടോക്കിയോയിലുള്ള ആളെന്ന സ്ഥിതിക്ക്, എന്ന നിലയ്ക്ക് എന്റെ പൊന്നടാ, വെറുതെ ആവശ്യമില്ലാത്തൊരു കാര്യം ചോദിച്ചിട്ട് നീ എന്ത്?
ഇതിപ്പോ ആരെയോ നീ ആരെയോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. 4ക്ക് 40 വട്ടേ RJ Vincy, അതാണ് ഉറുമീസ്, RJ Vincy, അതാണ് RJ Vincy എന്ന് പറയുന്നത് പോലെ നീ ടോക്കിയോയിലാണ്, ടോക്കിയോയിൽ നീ ആർമാദിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ ഞങ്ങൾക്കറിയാം.
ആ ആ ആ ഓക്കെ.
അതിന് നീ ടീഷർട്ടിൽ ഇത് എഴുതി കൊണ്ടൊന്നും ഞങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല.
ഇപ്പോഴാണ് അവർക്ക് പിടുത്തം കിട്ടിയത്. ഇതെന്താണ് ഈ ടോക്കിയോ ടോക്കിയോ കുറെ നേരമായിട്ട് ഈ ചടക്കുന്നുണ്ട്, ഇതെന്താന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ആ, എന്താ അവർക്ക് വായിക്കാൻ കിട്ടൂല അപ്പൊ ഇത്?
അവരിപ്പോ അത് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആകെ ശ്രദ്ധ ഞാൻ എൻ്റെ അടിയിൽ അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണല്ലേ. ആ അങ്ങനെ പറ, എന്താണെങ്കിലും പറയും, ചോദിക്കും.
ഓക്കെ, അപ്പോ പുള്ളിക്കാരൻ ചോദിക്കുകയാണ് നിന്നോട്.
ആ
പുള്ളിക്കാരൻ ചോദിക്കുന്നു ടോക്കിയോക്കാരനോട്, എന്താണ് നിന്റെ അഭിപ്രായം?
ആ വളരെ മികച്ച അഭിപ്രായം.
അല്ലാതെ ഇപ്പൊ ഇതിനൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തുവാ പറയണ്ടേ?
അല്ലടാ, അതായത്
ആ, ഈ ആരോപണത്തെ കുറിച്ചാണോ നീ ചോദിക്കുന്നത്?
അതായത് ലക്ഷ്മി അന്ന് അനുമോളുടെ കൂടെ നിന്നു, ശരിയാണ്.
ആ ഉം ആ അതുകൊണ്ട് അനീഷിന് സമ്മാനം കൊടുക്കുമ്പോ അവിടെ പോകാൻ പാടില്ല എന്നുള്ള എഴുതി വെച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് മറ്റൊരു സാഹചര്യത്തില് അപ്പൊ അനുമോളുടെ കൂടെ അങ്ങനെ നടക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ
അല്ല, രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും ഒക്കെ അനുമോളോട് ഇരിക്കാം. ഇതിപ്പോ എന്തെന്ന് വർത്താനേ പറയണേ? ഈ അനീഷും രശ്മിയും അനുമോളും എല്ലാരും ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു 10-50 ദിവസം ഒരുമിച്ച് ജീവിച്ചത്.
അതെ
അതാദ്യം മനസ്സിലാക്കുക. അനുമോളുടെ അടുത്ത് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതൊക്കെ അല്ല, അതിന്റെ അപ്പുറം ഇവരെല്ലാരും തമ്മിലൊരു ബന്ധമുണ്ട്.
അതെ
ആ ബന്ധത്തിന്റെ പുറത്താണ് ഇപ്പൊ അവര് ഇന്ന ആള് വിളിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോണു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ ആദില നൂറേന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നത്?
അതെ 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 അവിടെ
ഇതുവരെ നൂറേന്റെ ആദിലേന്റെ കൂടെ നിൽക്കാത്ത ആൾക്കാരൊക്കെയാണ് അവിടെ കേക്ക് കഴിക്കാനുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. അപ്പൊ കാര്യങ്ങളുടെ ഗതി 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 ഗതാഗതി അല്ല, ഒരു വാചകം നിന്നടാ കടണ്ടോ ടോക്കിയോയിൽ നിന്ന് ഏതെങ്കിലും ഞങ്ങൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും വാക്ക് യൂസ് ചെയ്യാത്ത വേണ്ട,
ടോക്കിയൻ യൂസ് ചെയ്യാത്ത വേണോ? ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ താങ്ങൂലായിരുന്നു.
യൂസ് ചെയ്യാത്ത ഞങ്ങൾക്ക് വേണ്ട, യൂസ് ചെയ്തത് മതി, മനസ്സിലാവണി വേണ്ടേ പറ.
ആ, അതാണ്. എന്തായിരുന്നു നീ ഇപ്പൊ ചോദിച്ചേ?
അതിന് പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു വാക്ക്.
ഇത് എടാ, നീ എന്നെ അല്ല, നീ മനഃപൂർവ്വം എന്നെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്ത വീഡിയോ ആണോ ഇത്?
അതായത് ഇപ്പത്തെ ആ ഒരു ക്ലൈമറ്റ് അങ്ങനെയാണ്.
അതോ നീ ലക്ഷ്മിനെ കുറിച്ചുള്ള കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഞങ്ങളൊന്നും അറിയാതെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ ചോദിക്കാനും പറയാനുണ്ട്.
ആ,
ആ അപ്പോ നീ ഞങ്ങളൊന്നും അറിയാതെ നീ അങ്ങ് ടോക്കിയോയിലേക്ക് പടന്ന ഞങ്ങളങ്ങ് വിട്ട് കളയുന്ന നീ കരുതിയത്.
എടാ നീ അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വെറും 8 മിനിറ്റിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി ടോക്കിയോന്ന് ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ആത്മാർത്ഥത ആദ്യം ചിന്തിക്കണം.
ആ ആത്മാർത്ഥത മനസ്സിലായി,
ആ,
പക്ഷെ എന്തിനാണ് നിനക്ക് പറഞ്ഞേൽപ്പിച്ച കാര്യം യൂസ് ചെയ്യാതെ പോകുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഞാനേ ഞാന് ഞാന് ഞാൻ ഇതിനൊക്കെ മറുപടി പറയും, പക്ഷെ അതൊക്കെ ടോക്കിയൻ ലാംഗ്വേജിലായിരിക്കും.
ഓ, ഞാൻ മിണ്ടുന്നില്ല.
അത് മനസ്സിലായില്ല എന്ന് മാത്രം പറയരുത് പിന്നീട്.
ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും പ്രശ്നമല്ല, ഞങ്ങൾക്ക് ടോക്കിയോ ലാംഗ്വേജിൽ ഇതിനുള്ളൊരു മറുപടി കിട്ടണം.
ആ ഉം.
അതായത് ലക്ഷ്മിയെ
എന്റെ വായിൽ ഒരു സംഭവം വന്ന് കിടപ്പുണ്ട്, പക്ഷെ അത് അറിയുന്ന ആൾക്കാർ ചിലപ്പോ ഇതിനകത്ത് ഉണ്ടാവും. അതാണ് അത് പേടിച്ചിട്ടാ.
ആണോ എന്നാ ഒന്നെങ്കിൽ ഞങ്ങൾക്ക് അറിയരുത്, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണോ?
ആ, അതാ പറഞ്ഞ, എല്ലാവർക്കും അല്ല, എന്താണെങ്കിലും കുറച്ചു പേർക്കെങ്കിലും അറിയുന്ന സാധനമായിരിക്കും.
അത് വേണ്ട.
അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പോ പണി പാളും.
ഓക്കെ, എന്തായാലും നമുക്ക് കേരള കൾച്ചറിൽ തന്നെ പിടിക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, ലക്ഷ്മി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം.
ആ, എന്നിട്ടാണോ എന്നോട് ഇവിടെ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്? ലക്ഷ്മിക്ക് പറയാനുള്ള ലക്ഷ്മി പറയുന്നില്ല, പിന്നെ എന്തിനാ നീ എന്നോട് ചോദിച്ചത്?
നീ പിന്നെ എന്തിനാ ടോക്കിയോയിൽ നിന്ന് വന്നത്?
ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നു ചളി അടിച്ചിട്ട് പോകാന്ന് കരുതിയിട്ട്.
അവിടെ യൂട്യൂബ് കിട്ടൂലേ? എന്നാ അവിടെ കണ്ടോണ്ടിരുന്നാ ഇരുന്നാ പോരായിരുന്നു.
യൂട്യൂബ് ഒന്നുമില്ല അവിടെ. യൂട്യൂബ് ഒന്നും എടുത്ത് നോക്കിയൊന്നും നടക്കൂല, അതിനുള്ള സമയമില്ല അവിടെ.
ഓ, എന്നിട്ടോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഫുൾ ബിസി അല്ലേ.
യാ.
ആക്ച്വലി ഒരു ബർത്ത്ഡേ ആണെന്ന് എനിക്ക് അറിയായിരുന്നു. ഒരു കോൾ വന്നിരുന്നു. ഞാൻ കാലിക്കറ്റ്
മോൾക്കാണ് PR കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് നമുക്ക് പറയുന്നത്.
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്.
അത് ന്യായം.
That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല.
എന്നാ ടോക്കിക്കാരാ പൊടി എന്നാ കേട്ടോ, ഞാൻ തിരിച്ചു
അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. എഗെയിൻ തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം.
ടോക്കിയങ്കാരാ എന്റെ മുഖം.
അത് ഞാൻ ആരെ കൊണ്ടും
ആ
ബിഗ് ബോസിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇപ്പൊ ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടും അത് PR കപ്പാണെന്നുള്ള ആരോപണങ്ങൾ ഭയങ്കര ശക്തമാണ്. ലക്ഷ്മിക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെ കോർണർ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടാവുമോ?
ബിഗ് ബോസ് കപ്പ് അല്ല അത്, അപ്പൊ PR കപ്പാ.
ഒരിക്കലും ഇല്ല.
കപ്പ.
PR കപ്പല്ല, ഒരാൾക്കല്ല PR ഉള്ള, കുറെ ആൾക്കാർക്കുണ്ട്. സോ ആൾക്കാരുടെ വോട്ട് അനുസരിച്ച് തന്നെയാണ് ഒരു വിജയം ഉണ്ടാവുന്നത്.
അവിടുത്തെ പോയിന്റ്
അതിന്റെ PR-ന് അല്ല പങ്കുള്ളത്. ആൾക്കാർക്ക് ചിന്തിക്കാം, അവരെ ബോധത്തോടു കൂടി വോട്ട് ചെയ്തിട്ടാണ് ഒരു വിന്നർ ഉണ്ടായിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഇതിപ്പോ ബിഗ് ബോസിന്റെ അകത്തുള്ള സമയത്തൊക്കെ ലക്ഷ്മി അനുമോളെയും ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതിനുശേഷം പുറത്തിറങ്ങി അകത്തേക്ക് വന്നതിന് ശേഷം ലക്ഷ്മി കുറച്ചുകൂടി അനുമോളോട് അടുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പൊ അത് കണ്ടപ്പോ വരുന്നൊരു കമന്റ് എന്ന് പറഞ്ഞാല് അനുമോക്ക് പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടാണ് ലക്ഷ്മി തിരിച്ചു വന്നപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്തതെന്നാണ്.
അങ്ങനെയാണെങ്കിൽ എന്താ എന്താ കുഴപ്പം?
കമന്റ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
എന്തിട്ടുണ്ടോ
പക്ഷെ ഞാൻ കമന്റും അങ്ങനെ ജഡ്ജ്മെന്റ്സും തീരെ വകവെക്കാറുള്ള ആളല്ല. അഗൈൻ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുക, അകത്ത് ഞാൻ കണ്ടസ്റ്റന്റ് ആയിരുന്നു. നോമിനേഷൻ വരുമ്പോൾ തെറ്റ് കണ്ടാൽ ഞാനത് തെറ്റാണെന്നുള്ളത് കാണിക്കുക. അതിപ്പം ആരാണോ എഗെയിൻസ്റ്റ് നിൽക്കുന്നത് ആരാണോ
അവിടെ ആള് മത്സരിക്കുകയാണല്ലോ അല്ലേ?
അതെ.
എന്നുള്ളതല്ല, എനിക്കവിടെ അത് റോങ് ആണെങ്കിൽ ഞാൻ പറയും. അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. എഗെയിൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം.
അതെ അതെ അതെ.
അത് ഞാൻ ആരെ കൊണ്ടും പറഞ്ഞു ചെയ്യിച്ചതല്ല. അത് അവരാരെ ചെയ്തിരുന്നെങ്കിലും ഞാൻ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തേനെ.
ആ
വേറൊന്ന് ചോദിക്കുന്നത് ഇപ്പം നൂറയുടെ ബർത്ത്ഡേ, അതിൽ ലക്ഷ്മിയെ കണ്ടില്ല, ലക്ഷ്മി മനപ്പൂർവ്വം പോവാണ്ടിരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആക്ച്വലി ഒരു ബർത്ത്ഡേ ആണെന്ന് എനിക്ക് അറിയായിരുന്നു. ഒരു കോൾ വന്നിരുന്നു. ഞാൻ കാലിക്കറ്റ് വരുന്നത് കൂടെ കൊണ്ടാണ് ടൈം ഉണ്ടായിരുന്നില്ല, അറിഞ്ഞിരുന്നു ബർത്ത്ഡേ ആണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഫോംഡ് ആയിരുന്നു ഞാൻ.
ഓക്കെ ഓക്കെ. ആദ്യം ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള
എന്നിട്ട് ആ വീട്ടിൽ വരുന്ന സമയത്ത് പറയും ഇറങ്ങിക്കോ എന്റെ വീട്ടിൽ നിന്ന്.
ആ വെറുതെ
സമയത്ത് വരാം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ചുമ്മാട്ടോ.
അത് ലക്ഷ്മി ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു എന്നൊക്കെ
ടോക്കിയോയിലൊക്കെ അങ്ങനെയാണോ?
ടോക്കിയോയിലൊന്നും അങ്ങനെയല്ല.
പറയുന്നവരോട് എന്താ ലക്ഷ്മിക്ക് പറയാനുള്ളത്?
അങ്ങനെയൊന്നല്ല.
ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എന്റെ അമ്മ വന്നിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, അമ്മയുടെയും കൂടെ വീടാ. സോ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്തോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഞാൻ എന്റെ സ്വന്തം ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് തന്നെ അമ്മ അമ്മയുടെ കാര്യം പറയുമ്പോൾ അതും എനിക്ക് മാനിക്കണം. അതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ സ്റ്റാൻഡിലല്ല അവിടെ മാറ്റം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉള്ളവര് തമ്മിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കണം എന്ന് അങ്ങനെ നിർബന്ധമില്ല.
ഉം.
അങ്ങനെയുള്ളവർക്കും അത് പറഞ്ഞ് ഇതാണ് എന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ നിൽക്കാൻ പറ്റും. ടോക്കിംഗ് ടേംസിലാണ് ഞാൻ കണ്ടസ്റ്റൻസ് എല്ലാവരുമായിട്ട്, അഗെയിൻ അത് പറയുവാണ്, എല്ലാവരുമായിട്ടും ടോക്കിംഗ് ടേംസിൽ തന്നെയാണ്.
ഇപ്പം അനീഷേട്ടനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാല്
കൊള്ളാം കൊള്ളാം, നൈസ് വൺ നൈസ് വൺ.
എനിക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് ബോധഡല്ല.
അനുമോളുടെ അനീഷേനെയാണ് സപ്പോർട്ട് ചെയ്തത്.
എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമന്റ് വരും. ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലും അതെ, ഇപ്പൊ അവിടെ എനിക്ക് മിസ് ആൻഡ്രസ്റ്റ് എന്നൊരു പേര് വന്നു.
വന്നത്
അങ്ങനെ കുറെ പേരിങ്ങനെ ഞാൻ അങ്ങനാണ് ഇങ്ങനാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ. പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും care. എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
അല്ല പിന്നെ
വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമന്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ. കമന്റ്സ് ഇരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ എല്ലാം വായിക്കുന്നുണ്ട്.
ഞാനെല്ലാം കാണുന്നുണ്ട്.
എനിക്ക് ഏശാത്തോണ്ട് തന്നെ ലൈക്ക് ഒരു ടൈം പാസ് പോലെ ഏറ്റവും കൂടുതൽ വ്യൂസ് കൂട്ടുന്നത് ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും.
റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടാറ്
ചിലത് ഞാൻ റിപ്ലൈ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ഈ ചിലര് തമ്പുരാട്ടി ലൈൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇടുന്നുണ്ട്.
ചിലത് എനിക്ക് ചിലത് തമ്പുരാട്ടിയൊന്നുമല്ല, ചിലത് കാണുമ്പോഴത്തേക്കും ഓക്കെ റിപ്ലൈസ് കൊടുക്കാൻ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഞാൻ റിപ്ലൈസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. It's fun actually.
എങ്കിലും ആളുകൾ വിചാരിച്ചിരുന്നത് പുറത്ത് വരുമ്പോ ഭയങ്കര ഒരു സൈബർ അറ്റാക്ക് ലക്ഷ്മിക്ക് ഉണ്ടാവുന്നതാണ്. പക്ഷെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
ഈ ആദില നൂറ വിഷയത്തിലാണെങ്കിൽ ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കാണുമ്പോ എന്താ തോന്നിയിട്ടുള്ളത്?
അവര് വെയിറ്റ് ചെയ്യാം. ലൈക്ക് എല്ലാവർക്കും എന്റെ പോലത്തെ കാഴ്ചപ്പാടുള്ളവരുണ്ടാവാം. അങ്ങനെയുള്ളവരുടെ സപ്പോർട്ട് കാണുമ്പോഴത്തേക്കും സന്തോഷം. I could voice out, അവരുടെ ഒരു ശബ്ദമായിട്ട് എനിക്ക് അവിടെ എന്തെങ്കിലും പറയാൻ പറ്റി, അതിലെനിക്ക് സന്തോഷം. വെയിറ്റ് ചെയ്യാം, ഞാൻ പൊക്കോട്ടെ. ഓക്കെ.
നടന്നോണ്ട് ഇപ്പൊ ഇത് കഴിഞ്ഞ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോ ഏറ്റവും കൂടുതൽ
ആ
വിടൂലല്ലേ?
ഡീഗ്രേഡിങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. PR കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് എന്ത് പറയുന്നത്?
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ? ആ
കംപ്ലീറ്റ് നെഗറ്റീവ് രീതിയിൽ ഇപ്പോ ഡീഗ്രേഡിങ്
സോറി
കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
പൊട്ടി പൊളിക്കുവോ?
അനുമോളല്ല,
ആ
സോറി സോറി.
ശൈത്യക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ശൈത്യ കട്ടപ്പ എന്ന പേര് പ്രേക്ഷകരാണ് ചേർത്തില്ല. എന്ത് അതിന്റെ അടിയിൽ വന്ന comment
I think Shaithya can also use it smartly if she wants.
കട്ടപ്പല്ല, കട്ടപ്പക്രി.
അങ്ങനെ ശൈത്യക്ക് വേണമെങ്കിൽ അത് നല്ല രീതിയിൽ മൂവി ഓഫർ വരെ വന്നു ശൈത്യക്ക്. So she is also doing well. ഇത് എന്തായാലും end of the day fame ആണ്. അത് നല്ല രീതിയിലും മോശം രീതിയിലും വന്നാലും we can make use of it. I think അതൊരു കുറെ നാളൊന്നും അങ്ങനെ നെഗറ്റിവിറ്റി പോകത്തില്ല.
ഒരു ഓഡിയൻ നിലയിലില്ലേ കാണുമ്പോ ശൈത്യയുടെ ഗെയിമിൽ എവിടെയെങ്കിലും ഒരു കട്ടപ്പ രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ചില കാര്യങ്ങളുണ്ടല്ലോ അത് ഓർഗാനിക്കലി അങ്ങനെ സംഭവിച്ചു പോകുന്ന ആരും അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചില്ല. നമ്മുടെ ഇമോഷൻസ് ആണ് പുറത്തോട്ട് വരുന്നത്. അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കണമെന്ന് വെച്ചിട്ടായിരിക്കത്തില്ല ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോകുന്നതാ. ബട്ട് ഇതൊക്കെ മാറും. നെഗറ്റിവിറ്റി ഒരാൾക്ക് ഇപ്പൊ ഉണ്ടെങ്കിൽ നാളെ അത് മാറും. നിങ്ങൾ തന്നെ എന്റെ കാര്യം തന്നെ നോക്കും, മാറിയിട്ടില്ലേ? അതുപോലെ മാറി മറിഞ്ഞിരിക്കും.
അതിന് ഇച്ചിരി
നിലവിലുള്ള
ബുദ്ധി വേണം.
ബുദ്ധിയും കൂടി വേണം, അത്രേ ഉള്ളൂ.
അത് യൂസ് ചെയ്തു ലക്ഷ്മി, അത്
അതാണ്,
എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ഉണ്ട്.
യൂസ് ചെയ്തു.
നമ്പേഴ്സ് ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ മാറും.
യൂസ് ചെയ്യാനും കൂടെ അറിയണം
വലിയ ക്ലോസ് അല്ല, ബട്ട് എല്ലാവരുമായിട്ടും ഉണ്ട്,
ഞങ്ങൾ ടോക്കിയോയിലൊക്കെ എങ്ങനെയാ,
ആണല്ലേ?
അത്യാവശ്യം കോണ്ടാക്ട് ഉണ്ട്.
പെട്ടെന്ന് മാറും.
അനുമോൾക്ക് കപ്പ് മേടിക്കൊടുത്തത് ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂ തന്നെയായിരിക്കും.
ഇഷ്യൂ പേപ്പർ ഇഷ്യൂ അല്ല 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 അല്ല, ഒരു ഒറ്റ കാര്യം കൊണ്ട്
ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തത്.
What is this?
ആർക്കും കപ്പ് കിട്ടത്തില്ല. ചെറിയൊരു കാര്യം കൊണ്ട് ആർക്കും കപ്പ് കിട്ടത്തില്ല. ഇല്ല, പോകട്ടെ.
അതാണ് മനസ്സിലാക്കി വെച്ചോ. പോക്കോ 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 മോനെ
ഒരു ഒരു ഇത്തിരി
ഞാനോ?
പോക്കോ.
സമാധാനം തരുമോ, ഞാൻ പോയിക്കോട്ടെ എന്ന്.
അല്ല, നീ ഇവിടെ വന്നതിന് എന്തെങ്കിലും കാര്യം വേണ്ടേ? ഞങ്ങൾ അതുകൊണ്ടാണ് പിടിച്ച് നിർത്തി പിറകെ കൂടി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അത് വേണം. എനിക്ക് തോന്നി, അത് മനസ്സിലായി.
നിനക്കിവിടെ പറയാൻ എന്തെങ്കിലും വേണ്ടേ?
തീർച്ചയായിട്ടും.
ഓക്കെ, എന്നാ ടോക്കിക്കാരാ പറഞ്ഞു, ടോക്കിക്കോ.
ടോക്കിക്കോ അല്ലേ? എന്താണ് തുടങ്ങേണ്ടത് പറഞ്ഞോ?
അത് ശരി.
അല്ല, എവിടെ തുടങ്ങണം എന്നുള്ളത് ആദ്യം പറയണോ.
അനുമോളെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് തന്നെ തുടങ്ങാം അല്ലേ?
ആ
ആ, ഇപ്പം ഇതിനകത്ത് ഈ അനുമോളുടെ കൂടെ ആള് സപ്പോർട്ട് ചെയ്തു. ആള് പറയുന്നുണ്ട് അവിടെ ആരും ഇല്ലായിരുന്നു, എല്ലാരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചത് കൊണ്ട് തന്നെയാണ് ആളവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞു.
അതെ അതെ
അത് സത്യസന്ധമായ കാര്യമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് അവിടുത്തെ സിറ്റുവേഷൻ അന്ന് അതായിരുന്നു.
അതെ അതെ അതെ, ആള് പറഞ്ഞത് ആ സമയത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് ആളവിടെ കണ്ടസ്റ്റന്റ് അല്ല, ആൾക്ക് അതുകൊണ്ട് ഉപകാരമില്ല.
അതെ, ഒരു യൂസും ഇല്ല.
അവിടെ ലക്ഷ്മിയായിട്ട് നിൽക്കുന്നു. ലക്ഷ്മി അതിനു മുൻപ് ലക്ഷ്മി തന്നെയാണ്, അതല്ല കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലും അതിനുശേഷം പുറത്തായി അതിനുശേഷം റീ എൻട്രി നടത്തുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ. ഗെയിം കളിക്കാൻ പോയതല്ലല്ലോ.
അത് മനസ്സിലാക്കാത്ത പല ആൾക്കാരും ഉണ്ട്.
അപ്പോ അത് മനസ്സിലാക്കാത്തവരുണ്ടായിരുന്നു, അത് മനസ്സിലായ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
യെസ്,
അതുകൊണ്ട് ലക്ഷ്മി അനുമോടെ കൂടെ നിന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്.
അതെ,
അതിനനുസരിച്ചാണ് ഈ പോസിറ്റീവ് ലക്ഷ്മിക്ക് ഉണ്ടായത്.
ഉണ്ടായതും
ഇനി ഇപ്പൊ വരാൻ പോകുന്ന കമന്റ് കൃത്യമായിട്ട് അറിയാമെന്ന് ആള് പറയുന്നുണ്ട്. അതായത് അവിടെ നിന്ന ആളിതാ ഇപ്പോ ഇപ്പുറത്ത് വന്നു, കുറച്ചെങ്കിലും ഒക്കെ ഫെയിം കാണുന്നിടത്ത് ശരിയായ രീതിയിൽ സപ്പോർട്ട് വരുന്നിടത്ത് മറുകണ്ഠം ചാടുന്നവളാണ് ലക്ഷ്മി എന്ന് പറയും എന്നുള്ള ലെവലിൽ തന്നെ പറയുന്നുണ്ട്.
ഇപ്പുറത്ത് വന്നു, അവിടെ നിൽക്കുന്നു.
അതിനെക്കുറിച്ചും പറയാം. അതായത് ഇത് കൃത്യമായി അറിഞ്ഞു തന്നെയാണ് ആള് നടക്കുന്നത് എന്നുള്ളതാണ്.
അതെ, ഇത് ആൾക്കറിയാം ഇത് എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ കമന്റുകൾ വരും, ഏതൊക്കെ രീതിയിൽ നെഗറ്റീവ്.
അതെ, സംഭവം തന്നെ സംഭവിച്ചു കേട്ടോ.
അതെ, അത് തന്നെയാണ് വരുന്നതും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നതും അത് തന്നെയാണ്.
തീർച്ചയായിട്ടും അനീഷിന്റെ അടുത്തോട്ടെത്തി എന്ന് പറഞ്ഞിട്ടാണ്.
അതെ അതെ
എന്താണെങ്കിലും ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞ തന്നെ ഉള്ളൂ, ഇവരെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണ്.
അതെ
അവിടെ ഒരു സന്തോഷത്തിന്റെ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഒരാൾ ചെല്ലുന്നു എന്ന് എഴുതിയിട്ട് ഇപ്പൊ എന്തുണ്ടേ സംഭവിക്കാൻ പോണത്?
അതെ. പിന്നെ മാത്രല്ല, ഇവര് എന്തിനാണ് ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളത്? ഇവർക്ക് ഇവരുടേതായ ലൈഫിൽ മുന്നോട്ട് ജീവിക്കണ്ടേ?
പിന്നെ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവൈറ്റ് ചെയ്യും, അതിലൂടെ അതിൻ്റെതായ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റു ഇവരെന്താണ് മേഖല ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള ഗുണം കിട്ടുന്ന പരിപാടിയിലേക്ക് ഇവർ എന്ത് ചെയ്യും, ഇൻവോൾവ് ആകും.
ഇത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും. അല്ലാതെ ഇപ്പൊ അവര് സീസൺ 7-ല് ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇനി എവിടെയും പോകണില്ല, ഞങ്ങൾക്ക് ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ലല്ലോ.
ആ ആ അതെ, അല്ലെങ്കിൽ അനുമോളുള്ള ഏതെങ്കിലും പരിപാടിയിലേക്ക് മാത്രം വിളിക്ക്, ഞാൻ അതിന് മാത്രം വരുള്ളൂ, മറ്റുള്ളവരുടെ സാന്നിധ്യമുള്ളിടത്ത് ഞാൻ വരില്ല എന്ന് പറയാൻ പറ്റുമോ?
ആ, എന്താപ്പത്? ഇതൊക്കെ ഇത്രേ ഉള്ളൂ. ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണോ നീ എന്നെ ടോക്കിയോന്ന് വരവ് വെച്ചത്?
ആ,
സില്ലി മാറ്റേഴ്സാ ഇതൊക്കെ.
അതാണ് സില്ലി മാറ്റേഴ്സ്. ഇവിടെ സംസാരിക്കാൻ ആളില്ല. നീ ടോക്കിയോ പോയിരുന്നാ നടക്കൂല, മനസ്സിലായോ?
വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാൻ ഇവിടെ ആൾക്കാരുള്ളൂ, സില്ലി മാറ്റേഴ്സ് സംസാരിക്കാൻ ആരുമില്ല,
ഉള്ളൂ. നമ്മളെ പോലെ ചെറിയ കാര്യങ്ങൾ പിടിക്കുന്ന, അത് ചെറിയ മീൻ പിടിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ആൾക്കാർ വളരെ കുറവ്. ശരിയാണ്, അതുകൊണ്ട് മാറി ചെറിയ മീനാണ്.
മനസ്സിലായില്ലേ? വലിയ മീൻ അങ്ങ് മാറി നിൽക്ക്, ഞങ്ങൾ ചെറിയ മീനിനെ പിടിക്കട്ടെ. അല്ല, ശരിയല്ലേ?
ഇതിനകത്ത് വേറൊരു കാര്യം എന്താ അറിയോ?
നമ്മള് കിങ് ഫിഷേഴ്സ് ആണ്, മനസ്സിലായോ?
ആ ആ ആ ആ ഓക്കെ.
കിങ് ഉണ്ട് കേട്ടോ. ആ, കിങ് ഫിഷേഴ്സ് ആണ്. അപ്പൊ ആ ടോക്കിയോ നിന്ന് ഇറക്കിയതാ, അല്ലെങ്കിൽ വെറും ഫിഷ് എന്ന് മാത്രം പറയാറ്റുള്ളൂ.
അത് പിന്നെ ഞാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, അതെന്തായാലും വരും, അതെനിക്കറിയാം. ആ
അപ്പൊ കിങ് ഫിഷേഴ്സ് ആയിട്ടുള്ള ഞങ്ങള് പോയി നേരെ പോയി സ്രാവിനെ പിടിക്കാൻ പറ്റുമോ നമുക്ക്?
ആ, ഒരിക്കലും പറ്റില്ല.
ഇല്ല.
നമ്മള് കുഞ്ഞി കുഞ്ഞി പരലിനെയും ഇതിനൊക്കെ പിടിച്ചിട്ട് നടന്നോളാം.
ഞങ്ങൾ ആ അത്രേ ഉള്ളൂ.
എന്താണെങ്കിലും
ഈ ലക്ഷ്മി ഉദ്ദേശത്തോടെ തന്നെ കൃത്യമായി തന്റെ നെഗറ്റീവിനെ മാറ്റാൻ അനുമോളുടെ കൂടെ നിന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്റെ നെഗറ്റീവ് മാറിയിട്ട് പോസിറ്റീവ് ആകുമെന്നുള്ള ഒരു മുൻകൂട്ടി മുൻധാരണയോടെ തന്നെ അകത്ത് പോയിന്ന് കരുത്.
ആ, തീർച്ചയായിട്ടും.
അത് മറ്റുള്ളവർക്കും കൂടി അതിന് അവസരം ഉണ്ടായിരുന്നല്ലോ.
അതിനെ നമ്മളിപ്പോ അതിനകത്ത് പറഞ്ഞേ, അത് യൂസ് ചെയ്യാന്ന് പറഞ്ഞാ, അതായത് ബുദ്ധി, ഞാൻ ഭയങ്കര ബുദ്ധിമതിയാണ് അല്ലെങ്കിൽ ബുദ്ധിമാനാണ് എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല.
ആ യൂസ് ചെയ്യണം. അതെ അതെ, ഉപയോഗിക്കണം.
അവസരം കിട്ടുമ്പോ അത് ഉപയോഗിക്കാൻ പഠിക്കണം.
ഇനി ഇപ്പോ മറുകണ്ഠം ചാടി എന്ന് പറയുന്ന സംഭവം അത് തീർച്ചയായും ഇത്രേ ഉള്ളൂ. അതായത് ഇവർക്ക് ഇവരുടെ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അതിൽ ഇന്ന ആളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂന്നോ, അല്ലെങ്കിൽ ഇന്ന ആൾക്കാർ അതിലുണ്ടെങ്കിൽ ഞാൻ പോകൂലെന്നോ, അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ല.
അവിടെ വാശി പിടിച്ച് നിന്നിട്ട് കാര്യമില്ല,
അതൊക്കെ കഴിഞ്ഞു. അതെ, അപ്പോൾ ഇപ്പുറത്ത് സപ്പോർട്ട് ചെയ്ത് അതിനുശേഷം അപ്പുറത്തുള്ള ആൾക്കാരോട് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ കൂടെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അത് പറയുന്നവരുടെ
പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഇനി അതിൽ ഇപ്പൊ ശൈത്യന്റെ കാര്യത്തിൽ പറഞ്ഞില്ലേ കട്ടപ്പയാണെന്നുള്ളത്, എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷെ ഓർഗാനിക്കായിട്ട് അങ്ങനെ വന്നു പോകുന്നതാണ്, നിങ്ങളങ്ങനെ കരുതുന്നതായിരിക്കാം അങ്ങനെ പറയുന്നുണ്ട്.
വന്നു വന്ന്
അതിലൂടെ തന്നെ രണ്ടും പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ,
ഏത് ഇതൊക്കെ അറിയാതെ ഇങ്ങനെ സംഭവിക്കുന്നതാണ് എന്നും അത് വലിയ കാര്യമാക്കണ്ട എന്നുള്ള രീതിയിലും. പക്ഷെ എന്നാൽ ഓർഗാനിക്കായിട്ട് അങ്ങനെ വരുമ്പോ
യെസ്, വരും ഇതൊക്കെ.
അതൊരാളെ തല്ലിലേക്ക് വരുന്നുണ്ട്.
ആ പിന്നെ അതിനകത്ത് പിന്നെ ഒരു മാറ്റമില്ലല്ലോ. ഇത് കണ്ട ആൾക്കാർ ടോക്കിയോയില് ആ തീർച്ചയായിട്ടും.
അത് ടോക്കിയോയിൽ അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ,
അപ്പൊ എന്തായാലും ഞാൻ തിരിച്ചു പോവാണ്. കഴിഞ്ഞില്ലേ പ്രശ്നം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? ഓക്കെ, എന്നാ നാളെ വാ.
അപ്പൊ എന്തായാലും ഇനി നാളെ വരണോ.
ആ, വേഗം വിട്ടോ.
അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
Bye bye.